വാർത്തകളിലേക്ക് മടങ്ങിയെത്തുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ആകാംക്ഷയോടെ സന്തോഷത്തോടെ കേട്ട വാർത്തയാണ് ഗാസ സമാധാന കരാർ അത് പ്രാബല്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്. പക്ഷേ അത് നടപ്പിലാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ ലോകത്തെ ആകെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു വിവരമെന്ന് പറയുന്നത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഗാസ സമാധാന കരാറിലെ ആദ്യഘട്ടമായ ബന്ദി മോചനത്തിന് പിന്നാലെ മേഖലയിൽ വീണ്ടും സംഘർഷ സാധ്യത ഉരുണ്ടുകൂടുന്നു. ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കാൻ ഹമാസ് എടുക്കുന്ന കാലതാമസമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഹമാസ് കരാർ വ്യവസ്ഥകൾ പാലിക്കണമെന്നും രണ്ടാം ഘട്ടമായ നിരായുധീകരണം ഉടൻ നടപ്പിലാക്കണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. അതേസമയം ഇന്നലെ വീണ്ടും ഗാസയിൽ IDFന്റെ വെടിവെപ്പുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. വിവരങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണൻ നമുക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. അഭിലാഷ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാം ശാന്തമായി മുന്നോട്ട് പോകുന്നു, ഈ കരാർ പൂർണ്ണമായും വിജയത്തിലേക്കാണ് ഒന്നാം ഘട്ടത്തിൽ കടന്നത് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിടത്ത് നിന്ന് ചില അനിശ്ചിതത്വങ്ങൾ വീണ്ടും ഉടലെടുക്കുകയാണ്. വീണ്ടും അശാന്തിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ എന്നുള്ള വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. എവിടെയാണ് ഈ കരാർ നടപ്പാക്കുന്നതിൽ ഒരു പാളിച്ച സംഭവിച്ചത്?
ആര്യ, ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ആദ്യഘട്ടമെന്നുള്ള നിലയിൽ ബന്ദിമോചനം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ജീവനോടുള്ള എല്ലാ ആൾക്കാരെയും ഹമാസ് വിട്ടുനിൽക്കിയെങ്കിലും മരിച്ച ആൾക്കാരുടെ മോചനം, മരിച്ച ആൾക്കാരുടെ മൃതദേഹത്തിൻ്റെ കൈമാറ്റം ഇപ്പോഴും വളരെ ത്വരിതഗതിയിലല്ല നടക്കുന്നത്, വളരെ പതുക്കെയാണ് നടക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് തിങ്കളാഴ്ച മുതൽ ഇന്ന് വരെ 8 പേരുടെ മൃതദേഹം മാത്രമേ ഹമാസ് ഇസ്രായേലിന് കൈമാറിയിട്ടുള്ളൂ. ഇനിയും 20ഓളം പേരുടെ മൃതദേഹങ്ങൾ കൈമാറാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൽ 4 പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് കൈമാറാമെന്ന് പറയുന്നുമുണ്ട് ഹമാസ്. പക്ഷേ ഇത് അതേ ദിവസം, അത് തിങ്കളാഴ്ച തന്നെ നടപ്പാക്കേണ്ട കാര്യമായിരുന്നു. എന്തുകൊണ്ട് ഹമാസ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് donald trump അടക്കം ഹമാസിന് ഒരു അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഇത് ബന്ദികളെ കൈമാറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിയ രീതിയിലുള്ള ഭവിഷ്യത്തുകൾ ഹമാസ് അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു സമാധാന കരാർ നിലവിലുണ്ട്. ഇത് അവസാന ശ്രമമാണ് ഗാസയിലെ സമാധാനത്തിന്. ഇതിൽ ഹമാസ് അനുകൂലമായി നിന്നില്ലെങ്കിൽ, നിലപാടെടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാകും. ഹമാസിനെ ഇല്ലാതാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് സമാധാനത്തിൻ്റെ രീതിയിലാണെങ്കിൽ അങ്ങനെ പോകും, അല്ല എന്നുണ്ടെങ്കിൽ ആയുധപരമായി സൈനിക നീക്കത്തിലൂടെയാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോകുമെന്നുള്ള മുന്നറിയിപ്പ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അങ്ങനെ വലിയ രീതിയിൽ അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവും donald trump പറഞ്ഞ കാര്യം എടുത്തു വെച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതായത് എത്രയും വേഗം ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുക, അവരുടെ ഇനിയും വച്ച് നീട്ടരുത് എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവും നൽകുന്ന മുന്നറിയിപ്പ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് അതിശക്തമായ രീതിയിൽ തിരിച്ചടിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഇസ്രയേൽ ഗാസയിൽ വലിയൊരു ആക്രമണം നടത്തി ആകെയുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചേഴ്സും റോഡുകളടക്കം നശിപ്പിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഘട്ടത്തിൽ അങ്ങനെ മൃതദേഹങ്ങൾ എളുപ്പത്തിൽ കൈമാറുന്ന കാര്യത്തിൽ സാങ്കേതികമായ തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇന്ന് തന്നെ 4 പേരുടെ മൃതദേഹങ്ങൾ കൈമാറും. വരുന്ന മണിക്കൂറുകളിൽ ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളും വളരെ വേഗത്തിൽ കൈമാറാനായിട്ടുള്ള ശ്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു എന്നുള്ളതാണ് ഹമാസ് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹമാസിന്റെ നിരായുധീകരണം എന്ന് പറയുന്നത്. അതും എത്രയും വേഗം, അതായത് ആദ്യ ഘട്ടം ഏറെക്കുറെ പൂർത്തിയായ സ്ഥിതിക്ക് രണ്ടാം ഘട്ടം അധിക സമയമില്ലാതെ അല്ലെങ്കിൽ ഉടൻ തന്നെ നടപ്പാക്കണമെന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ CBS എന്ന് പറയുന്ന വാർത്താ മാധ്യമത്തോട് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതായത് ആദ്യ ഘട്ടം ഗാസയുടെ സമാധാന വ്യവസ്ഥയെ സമാധാന കരാറിൽ ഏറ്റവും ആദ്യ ഘട്ടമായിരുന്നു ബന്ദിമോചനം. അത് ഏറെക്കുറെ പൂർത്തിയായ സ്ഥിതിക്ക് രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ നിരായുധീകരണം, ഹമാസിന്റെ നിരായുധീകരണം എത്രയും വേഗം നടപ്പാക്കണമെന്നുള്ളതാണ്. അതിനി ഒരു സമയവും ബാക്കിയില്ല എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇക്കാര്യത്തിൽ ഇതേ നിലപാട് തന്നെയാണ് donald trump മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് തങ്ങൾ വലിയ ആയുധങ്ങൾ, അതായത് വലിയ മെഷീൻ ഗണ്ണുകളടക്കം ടാങ്കുകളടക്കം അവർക്ക് മറ്റ് അത്തരത്തിലുള്ള യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വലിയ ആയുധങ്ങളെല്ലാം തങ്ങൾ പലസ്തീനിൽ അല്ലെങ്കിൽ പലസ്തീൻ അതോറിറ്റിക്ക് മുന്നിൽ കൈമാറാം. പക്ഷേ തങ്ങളുടെ കയ്യിലുള്ള ചെറിയ ചെറിയ ആയുധങ്ങൾ അത് വച്ച് കൈമാറാൻ അല്ലെങ്കിൽ വച്ച് കീഴടങ്ങാൻ തങ്ങൾക്ക് താല്പര്യമില്ല. അത്തരത്തിൽ ഉള്ള ചെറിയ ആയുധങ്ങൾ, ഒരുപക്ഷെ തോക്കൊക്കെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്, അത്തരം സാധനങ്ങളൊന്നും കൈമാറാൻ തങ്ങൾക്ക് കഴിയില്ല എന്നുള്ള ഒരു നിബന്ധന ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് എല്ലാ ആയുധങ്ങളും ഡിസ്ആർമമെന്റ് അടക്കം ഡീമിലിറ്ററൈസേഷൻ അടക്കം ഉണ്ടാവണമെന്ന്. അതായത് ഡിസ്ആർമമെന്റ് എന്ന് പറയുമ്പോൾ നിരായുധീകരണം, ഡീമിലിറ്ററൈസേഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഇനി ഒരു തരത്തിലും ഇത്തരത്തിലൊരു സൈനിക നീക്കം ഉണ്ടാകാനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറും ബാക്കി വെക്കരുത്. ആയുധശാല അടക്കം സൈനിക കേന്ദ്രങ്ങളടക്കം ഹമാസിന്റെ സൈനിക കേന്ദ്രങ്ങളടക്കം അവിടെ ഇല്ലാതാക്കി എന്ന് ഉറപ്പുവരുത്തിയാലേ ഈ വ്യവസ്ഥ അടുത്ത ഘട്ടത്തിലേക്ക്, മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കൂ എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അപ്പോൾ ഈ ഗാസയിലെ സമാധാന കരാർ നടപ്പിലാക്കാനുള്ള ഏറ്റവും വലിയ തടസ്സമെന്ന് പറയുന്നത് ഹമാസിന്റെ നിരായുധീകരണവും അതുമായി ബന്ധപ്പെട്ട ഡീമിലിറ്ററൈസേഷനുമാണ്. അപ്പോൾ അത് എങ്ങനെ നടപ്പാകും എന്നുള്ളതനുസരിച്ചിരിക്കും ഈ ഗാസയുടെ സമാധാന കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇന്നലെ ഗാസയിൽ ഒരു വെടിവെപ്പ് ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് ഈ സമാധാന കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം ഗാസയിലെ ഒരു പരിധിവരെ പിന്നോട്ടിറങ്ങണമെന്നുള്ള ഒരു നിബന്ധന ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് യെല്ലോ ലൈൻ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഈ ഗാസയുടെ ഇസ്രായേൽ സൈന്യം ഗാസയിൽ ഒരു യെല്ലോ ലൈനിലേക്ക് പിന്മാറിയിട്ടുണ്ട്. ഈ യെല്ലോ ലൈനിലേക്ക് പലസ്തീനുകാർ കടക്കരുത് എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിർദ്ദേശം. ഈ നിർദ്ദേശം ലംഘിച്ച ഇസ്രായേലികൾക്കെതിരെ, ക്ഷമിക്കണം, പലസ്തീനികൾക്കെതിരെ IDF വെടിയുതിർത്തു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതിനുശേഷം IDF പറയുന്നത് ഇങ്ങനെയാണ്: ഈ യെല്ലോ ലൈൻ ആ പ്രദേശത്തേക്ക് ഒരു പലസ്തീനികളും കടക്കരുത് എന്നുള്ള ശക്തമായ നിർദ്ദേശമാണ് IDF നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിലവിൽ ഇത് ഇങ്ങനെയാണ് സാഹചര്യം. എന്തായാലും ഇന്നലെ കൈമാറിയ മൃതദേഹങ്ങൾ ഇസ്രായേലിൽ സംസ്കരിച്ചു കഴിഞ്ഞു. അവിടുത്തെ ബാക്കിയുള്ള 8 പേരുടെ മൃതദേഹങ്ങളും അവിടെ സംസ്കരിച്ചു കഴിഞ്ഞു. ഇനി വരുന്ന ആൾക്കാരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനും അവരുടെ മരണാനന്തര ചടങ്ങുകൾ നടത്താനുമുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രയേൽ പൂർത്തിയായിരിക്കുകയാണ്. അതേസമയം തന്നെ ഇസ്രയേൽ കൈമാറിയ 45 മൃതദേഹങ്ങൾ ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പലസ്തീൻ. അവരുടെ മൃതദേഹങ്ങൾ കൈമാറുമ്പോൾ ആരുടെയൊക്കെ മൃതദേഹങ്ങളാണെന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ കൈമാറിയിരുന്നില്ല. അത് മനഃപൂർവ്വമാണോ ഇസ്രായേൽ ചെയ്യാത്തത് എന്നുള്ളതാണ് പലസ്തീൻ ആരോപിക്കുന്നത്.
അതെ, യെസ്
അതുപോലെ ഇത്തരത്തിൽ ഇനിയിപ്പോൾ ഇവർ ഈ ജീവനോടെ കൈമാറിയ പലസ്തീനികൾ അവർ വീടുകളിലെത്തി അവർ ആഘോഷം പങ്കിടുകയാണ്.
യെസ്, അഭിലാഷ് രാധാകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും സമാധാനപരമായി ഒന്നാം ഘട്ടം പരിപൂർണ വിജയത്തിലേക്ക് ഗാസ സമാധാന കരാർ എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഇടത്ത് നിന്ന് വീണ്ടും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു, അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബന്ദിമോചനത്തിന് പിന്നാലെ മേഖലയിൽ വീണ്ടും സംഘർഷ സാധ്യത ഉരുണ്ടുകൂടുന്നുണ്ട് എന്നതാണ് സാഹചര്യം. ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കാൻ ഹമാസ് എടുക്കുന്ന കാലതാമസമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത് എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ ഇസ്രയേൽ ഉള്ളത്. ഈ ഹമാസ് കരാർ വ്യവസ്ഥകൾ പാലിക്കണമെന്നും രണ്ടാം ഘട്ടമായ നിരായുധീകരണം ഉടൻ നടപ്പിലാക്കണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അഭിലാഷ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. അഭിലാഷ്, ഇതിപ്പോൾ ഈ ഒന്നാം ഘട്ടം പരിപൂർണമായ വിജയത്തിലേക്ക് കടക്കുന്നു എന്ന് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല സാഹചര്യം എന്നിരിക്കെ ഈ രണ്ടാം ഘട്ട ചർച്ചകൾ അത് എത്രയും വേഗം നടപ്പാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ? അത്തരത്തിലുള്ള ചില സൂചനകൾ രംഗത്തേക്ക് വരുന്നുണ്ടോ?
ആര്യ, രണ്ടാം ഘട്ടത്തിന് ഇനിയൊരു ചർച്ചയില്ല. രണ്ടാം ഘട്ടം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട്. ആദ്യ ഘട്ടം കഴിഞ്ഞാൽ നേരെ രണ്ടാം ഘട്ടത്തിലേക്ക് എന്നുള്ളതാണ് നിലപാട്. അതിൽ ഇനിയിപ്പോൾ ഒരു പ്രത്യേക ചർച്ചയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഒരു ആവശ്യവുമില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെയും അതുപോലെ അമേരിക്കയുടെയും നിലപാട്. എന്നാൽ ഈ കാര്യത്തിൽ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഹമാസിന്റെ നിരായുധീകരണവും ഗാസയിലെ ഡീമിലിറ്ററൈസേഷനുമാണ്. അതായത് ഗാസയിൽ ഇനി ഒരു തരത്തിലും ഹമാസിന്റെ ആയുധങ്ങളോ ഹമാസിന്റെ ആയുധ കേന്ദ്രങ്ങളോ ഹമാസിന്റെ സൈനികരോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഈ നിരായുധീകരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ഹമാസിന്റെ എല്ലാ ആയുധങ്ങളും ഇതുവരെ ഇനിയിപ്പോൾ ഒരു ബ്ലേഡ് ഉണ്ടെങ്കിൽ അതുപോലും താഴെ വെച്ച് കീഴടങ്ങണം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിർദ്ദേശം, അല്ലെങ്കിൽ അമേരിക്കയുടെ നിർദ്ദേശം. ഗാസ സമാധാന കരാറിൽ എഴുതി വച്ചിരിക്കുന്ന രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഇതാണ്. പക്ഷേ അതിൽ ഹമാസ് കുറച്ച് നിബന്ധനകൾ കൊണ്ടുവരുന്നത് തങ്ങൾക്ക് എല്ലാ ആയുധങ്ങളും, അതായത് യുദ്ധത്തിന് യുദ്ധ സന്നാഹമായിട്ടുള്ള സാധനങ്ങളെല്ലാം